Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് എന്തായാലും സിബിനെ പൊളിച്ചടുക്കി തരിപ്പണമാക്കി എന്ന് തന്നെ പറയാം. ലാലേട്ടൻ നല്ല ഫയറായിട്ട് തന്നെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് സിബിന്റെ അടുത്ത്. അർജുന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു ഷോയിൽ ക്വാളിറ്റി ഇല്ലാത്ത ആരെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ, ഇല്ല ലാൽ സാർ, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന കാര്യം അർജുൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്. അടുത്തതായിട്ട് സിബിനോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് താങ്കളുടെ ക്വാളിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ലാലേട്ട എന്റെ ക്വാളിറ്റി നിശ്ചയിക്കേണ്ടത് ഞാനല്ല, എന്നെ കാണുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ ലാലേട്ടൻ കോമഡി ആയിട്ട് പറയുന്നത്, അവർ ആ പ്രേക്ഷകർ തന്നെയാണ് നിങ്ങളുടെ ക്വാളിറ്റി ഇതുവരെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു BB ഹൗസിൽ ഉപയോഗിച്ച കൈകൊണ്ടുള്ള ആക്ഷൻ വളരെ മോശമായിട്ടുള്ള ഒരു ഇംപ്രഷനാണ് ഈ ഒരു ഷോയ്ക്ക് ഉണ്ടാക്കിയതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതോടെ സിബിൻ ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ച് ബിൽഡപ്പ് ചെയ്തെടുത്ത ആ ഒരു ഇത് ഇന്ന് തകർന്നു പോയി എന്ന് തന്നെ പറയാം. അടുത്തത് ലാലേട്ടൻ പൊക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ജിൻഡപ്പനെയാണ്. ജിന്റോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഹൗസിൽ ആരുടെയെങ്കിലും അടുത്ത് മുഖത്ത് നോക്കി നിങ്ങൾ കാലയിൽ വാരി നിലത്തടിക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ആരുടെയെങ്കിലും ഒത്താശയോട് കൂടിയാണോ നിങ്ങളത് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഇല്ല ലാലേട്ട, അതെന്റെ സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് വന്ന ഒരു വാക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ സിബിൻ പറഞ്ഞ ഒരു വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും അലക്കി വെളുപ്പിക്കാൻ കുറേ നോക്കിയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല എന്നതാണ് സത്യം. അതോടെ സിബിന്റെ പൊയ്മുഖങ്ങളെല്ലാം BB ഹൗസിലുള്ള എല്ലാവരുടെയും മുമ്പിൽ പൊളിഞ്ഞു ഇന്നെന്തായാലും. കാരണം ഈ ഒരു നിർദ്ദേശം സിബിനാണ് ജിന്റോയുടെ അടുത്ത് കൊടുക്കുന്നത്. അതായത് ഇനി ജാസ്മിൻ എന്തെങ്കിലും നിന്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ ഉടനെ കാലയിൽ വാരി നിലത്തടിക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയണമെന്നാണ് സിബിൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ജിൻഡോ പറയുകയും ചെയ്തു. ഇന്നത്തെ ഒരു ദിവസം എന്തായാലും സിബിൻ മറക്കാൻ പോകുന്നില്ല. കാരണം BB ഹൗസിലെ ഒരു കറുത്ത ദിനമായിരുന്നു സിബിൻ ബെഞ്ചമിന്. ജാസ്മിന്റെ അടുത്ത് കാണിച്ച ആ ഒരു വൃത്തികെട്ട പ്രവൃത്തിക്ക് സിബിന് കൊടുക്കുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് നോമിനേഷനിലിടുകയും പവർ റൂമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ സിബിൻ ബെഞ്ചമിനെ. ലാലേട്ടൻ നോറയുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിന് അദ്ദേഹത്തിന് ശിക്ഷയായിട്ട് നിങ്ങൾ എന്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, 3 ദിവസത്തെ കിച്ചൺ പാത്രങ്ങളൊക്കെ അദ്ദേഹം കഴുകട്ടെ എന്ന് പറയുന്നു. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.